എല്ലാവർക്കും നമസ്കാരം. Reny's World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പാലക്, aloo palak. ഇത് പാലക്കിൻ്റെ ഇലയാണ്. ഇത് ഞാൻ വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്. ഇത് പാലക്ക്. ഇത് ൻ്റെ മലയാളത്തിൽ നമ്മൾ എങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ വന്നതിന് ശേഷമാണ്. ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ചപ്പാത്തി, പൂരി, പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാം. ആലു എന്ന് പറയുന്നത് നമ്മുടെ പൊട്ടറ്റോ. അപ്പോൾ ഇതാണ് വെക്കാൻ പോണത്. ആദ്യം ഒരു ഗ്രേവി, പിന്നെ ഇതിൻ്റെ പ പക്കോട, palak pakoda. അപ്പോൾ നമുക്ക് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ തന്നെ ഒഴിക്കണം, വെളിച്ചെണ്ണ ഒഴിക്കരുത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കണ കുറച്ച് സവാള ഇടാം. ഇത് ബാക്കിയുള്ളത് നമുക്ക് ഇത് palak pakoda ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ അവിടെ ഇരിക്കട്ടെ. ഇത് കുറച്ചൊന്ന് ഇതായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പ്, അധികം ഇടണ്ട. ഉരുളൻകിഴങ്ങ് ഇടണ കാരണം പിന്നെ കുറച്ച് കൂടുതൽ ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഒന്ന് ഇളക്കുക. പിന്നീട് ഇഞ്ചി പച്ചമുളക്, ഇഞ്ചി പച്ചമുളക് ഇടുക. ഇത് സാധാരണ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ചീരയുടെയൊക്കെ ഇല വയ്ക്കും. പച്ചച്ചീര, ചുവന്ന ചീര, പയറിൻ്റെ ഇല. ഞാനിത് ഇവിടെ മുംബൈയിൽ വന്നതിന് ശേഷമാണ് ഈ ഇങ്ങനത്തെ ഒരു ഇലയുടെ കറി കഴിച്ചിരിക്കുന്നത്. ഇത് പനീറിലും ഉണ്ടാക്കും കേട്ടോ. അത് വേറൊരു ദിവസം ഞാൻ കാണിച്ചു തരാം. ഇനി കുറച്ച് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾ, ഇന്നിവിടെ പിള്ളേർക്കൊക്കെ അവധിയാണ്. കാരണം വെച്ചാൽ മഴ, ഇന്ന് മഴ ഇത്തിരി കുറവാണ്. പക്ഷെ ഇന്നലെയായിരുന്നു ഭയങ്കര മഴ. ഇന്ന് പിള്ളേർക്കൊക്കെ സ്കൂൾ അവധിയാണ്. പല സ്ഥലങ്ങളിലും വെള്ളം നിറഞ്ഞ് റോട്ടിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പും മഞ്ഞളിട്ടു. ഇനി കുറച്ച് മുളക്, ഇവിടെ മുളക് കുറയ്ക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും ചീത്തയാണ്. കുറച്ച് മുളക്, ഉരുളൻകിഴങ്ങുള്ളതിന് ഇത്തിരി കിട്ടും മുളക്. അതിന് ശേഷം തക്കാളി, തക്കാളി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഫ്ലെയിം കൂട്ടി വയ്ക്കുക. കുറച്ച് ഒരു ചെറിയ ജീരകം, പെരുംജീരകമല്ല, ചെറിയ ജീരകത്തിൻ്റെ പൊടി, പിന്നീട് ഉരുളൻകിഴങ്ങ്. ഞാനിവിടെ ഒരു വലുതും ഒരു രണ്ട് ചെറിയ ഉരുളൻകിഴങ്ങ് എടുത്തതാണ്. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട്, തീരെ ചെറിയ കഷ്ണങ്ങളല്ല, അരിഞ്ഞ് വയ്ക്കുക. അപ്പോൾ ഇവൻ ഇവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ അടുത്ത പ്രോസസ്സിലേക്ക് നമുക്ക് പോകാം. ഇത് ഒന്ന് മൂടി വയ്ക്കുക. ഒന്ന് മൂടി വെച്ച് അത് വേവട്ടെ. ഇനി അടുത്ത് എന്താ വെച്ചാൽ ഇവിടെ ഞാനിത് അരിഞ്ഞ് വെച്ചത് കുറച്ച് ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റുകയാണ്. ബാക്കി പക്കോടയ്ക്ക് കുറച്ചെടുത്ത് ഇതിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ബാക്കി ഇത് പക്കോട. അപ്പോൾ ഇത് ഇത് ഇത്തിരി വലുതായിട്ടുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞ് ഇതാക്കുക. അതിന് ശേഷം ഇതിലേക്ക് സവോള, ഞാൻ ഇതിലേക്ക് രണ്ടിലേക്കും വേണ്ടിയിട്ട് ഒന്നര സവോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇത് എനിക്കിട്ടു. ഇനി അടുത്തത് ഉപ്പ് അവസാനം ഇടാം. മഞ്ഞൾപ്പൊടി കുറച്ച്, മഞ്ഞൾ, മുളക് പൊടി, പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. പച്ചമുളക് ഓൾറെഡി അരിഞ്ഞിട്ടുണ്ട്, അത് തന്നെ അധികം വേണ്ട, എന്നാലും കുറച്ച് മുളക് പൊടി. പിന്നെ കുറച്ച് അരിപ്പൊടി നുള്ള്, ഇത് ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് അരിപ്പൊടി. അയ്യോ, ഇത് ആകെ വേറൊരു മൂടി വെച്ച് ചെയ്യേണ്ടി വരും. ഒരു വലിയ മൂടി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അരിപ്പൊടി, ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി ഇട്ടു. ഇനി ആവശ്യത്തിന് കടലമാവിൻ്റെ പൊടി, കടലമാവിൻ്റെ പൊടിയിടുക. പിന്നെ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് ഇത്തിരി ബേക്കിംഗ് സോഡ ചേർക്കുക. ബേക്കിംഗ് സോഡ അധികം വേണ്ട, ചെറുതായിട്ട്.
അപ്പോൾ ഇത് ചെറുതായിട്ട് ചേർത്ത് ഇനി നമ്മൾ ഇതൊന്ന് പൊക്കി നോക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഒരുമിച്ച് വെള്ളം ചേർക്കരുത്, കുറച്ച് കുറേശ്ശായിട്ട് ചേർക്കുക. ഇങ്ങനെ ചെറുതായിട്ട് ചേർത്ത് അത് ഷേപ്പൊന്നും വേണ്ട, നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ടൊരു ഷേപ്പ്, ഇപ്പോൾ പരിപ്പ് വട, ഉഴുന്നുവട അതുപോലെയൊന്നും ഷേപ്പ് വേണ്ട. ഇങ്ങനെ ഇങ്ങനെ പിച്ചി പിച്ചി ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. ഇതിൽ ഉപ്പിട്ടിട്ടില്ല തോന്നുന്നു, അപ്പോൾ ഉപ്പിടാം കുറച്ച്. രണ്ടും കൂടിയായപ്പോൾ ആകെ കൺഫ്യൂഷൻ, ഇതിൽ ഉപ്പിട്ടോ അതിൽ ഉപ്പിട്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഓൾമോസ്റ്റ് ഇത് ശരിയായി. ഇനി ഇത് എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഇടാം. നുള്ളു കൂടി ഇടാം ഉപ്പ്. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഇതിൻ്റെ ഇത് ശരിയായി. ഇനി നമുക്ക് ഈ പ്രോസസ്സിലേക്ക് വരാം വീണ്ടും. അപ്പോൾ ഇത് ഞാൻ തുറക്കുകയാണ്, ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം.
ഇതൊന്ന് ഇളക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ പാലക്കിടാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പൂരിയാണ് കേട്ടോ. പൂരി അല്ലെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ പത്തിരി, പ്ലെയിൻ റൈസിൻ്റെ കൂടി കഴിക്കാം. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി രസം ഇങ്ങനെ പൂരി അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെയാണ്. അപ്പോൾ ഇതിനെ ഈ ഇതിനെ ഞാൻ വേറെ ഒരു അടുപ്പിലേക്ക് മാറ്റുകയാണ്. മറ്റേ പ്രോസസ്സ് കാണിക്കണ്ടേ, അത് അവിടെ ഇരുന്ന് വേവട്ടെ. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇതിനെ ഞാൻ പതുക്കെ മാറ്റുകയാണ്. ഇനി ഈ ചട്ടിയിൽ എണ്ണ ചൂടാവട്ടെ. ഇതും സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണ വേണ്ട. ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ പിച്ചി പിച്ചി ഇടാം. ഷേപ്പിലൊന്നും ഇടണ്ട, ഇങ്ങനെ പിച്ചി പിച്ചി ഇടാം. ചൂടായി നോക്കാനായിട്ട് ഒരു പിഞ്ചിട്ട് നോക്കാം നമുക്ക്.
ചൂടായിട്ടില്ല, ചൂടാവട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇത് നല്ലതാണ് കേട്ടോ. ഈ പാലക്കെന്ന് പറയുന്ന ഈ ഇലയുണ്ടല്ലോ, ഇത് നല്ലതാണ്. ഇത് ശരിക്കും നമുക്ക് അയണിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് നികത്തും. നല്ലതാണ് ശരിക്കും. ഇത് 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 ശരിക്കും നിങ്ങൾ ഉപയോഗിക്കണം. ഈ ഇല നിങ്ങൾ ഉപയോഗിക്കണം. ഇനിയിപ്പോൾ കർക്കിടക മാസം വരെയാണ് ഇലയുടെ ഇലക്കറികളൊക്കെ ഉപയോഗിക്കണം. ഒരെണ്ണം കൂടി ഇട്ട് നോക്കാം. ആയി വരുന്നുള്ളൂ. ആ കുറേശ്ശെ കുറേശ്ശെ പൊന്തി വരുന്നുണ്ട്. ഇതിനെ നമുക്ക് പതുക്കെ മാറ്റാം. അപ്പം ഇനി ഞാൻ ഇടാൻ പോവാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, അതിന് ഷേപ്പൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എങ്ങനെയെങ്കിലും ഇടാം. ഷേപ്പില്ലാതിരിക്കണതാണ് അതിൻ്റെ ഭംഗി. ഇത് നമുക്ക് നോക്കാം, ഓരോന്ന് മറിച്ചിട്ടിട്ട്.
അപ്പോൾ ഇത്രയുള്ള പരിപാടികൾ. അവിടെ അത് aloo palak തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ടെക്സ്ചർ ഇതുപോലെയാണ്. അപ്പോൾ ഇത് ഞാൻ കോരിയെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് സോസ് കൂട്ടി കഴിക്കാം. വല്ല യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനും നല്ലതാണ്. ഒരു സ്റ്റെപ്പും കൂടി ഇടാം. അത് അവിടെ കിടന്ന് എന്തായാലും എണ്ണ ചൂടല്ലേ, എണ്ണ ഓഫ് ചെയ്യണില്ല. ഇത് ഞാൻ നോക്കി ഇതിന് ഞാൻ പറഞ്ഞില്ലേ ഷേപ്പൊന്നുമില്ല, നമുക്കിങ്ങനെ കോരിയിടാം. അപ്പോൾ ഇത് വറവ് ശരിയായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് palak pakoda. ഇത് പിന്നെ ഇത് Aloo paneer, sorry sorry paneer നെയ്, aloo palak. പാലക്കിന്റെ ഗ്രേവി കറിയാണ് കേട്ടോ aloo palak. കുറച്ചും കൂടി വേവാനുണ്ട്. ഉരുളൻകിഴങ്ങ് ആ വെന്തുണ്ട് വെന്തുണ്ട്. ഇത്തിരിയും കൂടി വെന്തോട്ടെ, കുറുകിക്കോട്ടെ ചാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. ഇനി വേറൊരു ദിവസം വരാം.